Real life fighter, Mister Rakesh Krishnan, an absolutely incredible personality and a memento നൽകുകയാണ്. It's a phenomenal, you know, as I told you, fighter in life. Thank you so much. All the best, and please be seated. Vijay sir, please be seated. Thank you so much. So അദ്ദേഹത്തിന് നല്ല പേരുണ്ട് രാകേഷ് ഭായിക്ക്. Please, all of you. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നിങ്ങൾ കുറെ പേര്, മോസ്റ്റ് ഓഫ് യു എണീച്ച് നിന്നിട്ടാണ് കൈയടിച്ചത്. അത് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
പുറമെ ഒരുപാട് പേര് ഞങ്ങളെ കമന്റ് പറയാൻ സഹായിച്ചു. അരുൺ ഗോപൊക്കെ പ്രത്യേകിച്ചും ത്രൂ ഔട്ട് വെയിൽ കൊണ്ട് ഞങ്ങൾ രണ്ടു ദിവസം ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഡ്യൂട്ടികൾ ഏൽപ്പിക്കാതെ തന്നെ ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങളെ പിന്നെ ഏഹ്, ഭംഗിയാക്കാൻ ഞങ്ങളുടെ കൂടെ എല്ലാ സപ്പോർട്ട് തന്ന എല്ലാ സി സി എഫ് മെമ്പേഴ്സിനും നന്ദി. സി സി എഫ് പ്രസിഡന്റ് ഇപ്പോൾ ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ ആക്റ്റീവ് മെമ്പറായിട്ട് സ്റ്റാഫ് പോലെ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അനിലേട്ടനും സുദീപേട്ടനും സ്ലീവ ചേട്ടനും ഒക്കെ പ്രത്യേക പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു. അപ്പോൾ ഇനി അടുത്ത ടൂർണമെന്റിൽ കാണാം. പിന്നെ ഞങ്ങളെ കൂ- ഞങ്ങളുടെ ടീം മെമ്പേഴ്സിന് പറയാതിരിക്കാൻ വയ്യ. ഏഹ് രാഹുൽ, അജിത്ത് ഒക്കെ ഒരുപാട് ഓടി നടന്ന് പണിയെടുത്തു. അവര് വീട്ടിൽ തന്നെ പോകാറുണ്ടായില്ല കുറച്ച് ഒരാഴ്ചയായിട്ട്. ഏഹ് മാത്രമല്ല, ഏഹ് ചടങ്ങ് ഭംഗിയാക്കാൻ എല്ലാവരും കൂടെ നിന്നു, ഈ അവസാന നിമിഷം വരെ നിന്നു. പിന്നെ.